ഹലോ ഗൈസ്, അപ്പം നമ്മ ഇന്ന് വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറ്റംകുളം ക്ഷേത്രത്തിലേക്കാണ്. നമ്മളെ കൊറ്റംകുളം ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ചവറ എന്നൊരു സ്ഥലത്ത് ദേശീയപാതയ്ക്ക് അടുത്തുള്ളൊരു ക്ഷേത്രമാണ്. അതിപുരാണമായ ക്ഷേത്രമാണ്. ഇവിടെ ചമയവിളക്കെന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം അത് കാണാൻ വന്നേക്കാണ് ഞാൻ. പക്ഷെ എൻ്റെ മോനെ, ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ആമ്പിള്ളേരെ യഥാർത്ഥ സൗന്ദര്യം. നമ്മ ഒന്ന് ഒരുങ്ങി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കാണുന്ന സൗന്ദര്യം ഒന്ന് കാണണമെങ്കിൽ ഇവിടെ വരണം. ഇവിടെ ഈ ഉത്സവം നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 മാർച്ച് 24, 25 എന്നീ ദിവസങ്ങളിലാണ്. അതും വൈകിട്ട് വമ്പിച്ച പരിപാടികളാണ് ഇവിടെ റെഡിയാക്കിയേക്കണത്. ഇവിടെ ഒരേ സമയം ഒരു 100 പേരെങ്കിലും ഒരു അരമണിക്കൂറിന് അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ചമയവിളക്ക് എടുത്ത് വരുന്നുണ്ട്. അതെല്ലാവരും നല്ല ഭംഗിയിൽ നമ്മളെ കേരള സാരിയും കേരള ഡ്രസ്സും തനിമയും എല്ലാം ഒരുക്കി നല്ല ഭംഗിയിൽ സുന്ദരിയായിട്ട് വരുന്നത്. അത് മൊത്തം ആണുങ്ങളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചമയവിളക്ക് നമ്മ ഒരു കാര്യം ഉദ്ദേശിച്ചെടുത്ത് കഴിഞ്ഞാൽ അതെന്ത് കാര്യമായാലും അത് നടക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരുപാട് ആളുകൾ, നമുക്ക് എണ്ണാൻ പറ്റില്ല, അത്രയ്ക്ക് ആളുകളാണ് ഇവിടെ വിളക്കെടുക്കുന്നത്. അപ്പം അത്രയ്ക്കും ഒരു കാര്യസിദ്ധി ഉണ്ടായ ഒരു അമ്പലമായിരിക്കുള്ളൂല്ലോ, അതുകൊണ്ടാണ് ഇവരെടുക്കണത്. അതും അതിപെർഫെക്റ്റായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഇത് പെണ്ണാണോ ആണാണോ എന്ന്, അത്രയ്ക്ക് ഭംഗിയിലാണ് എടുക്കണത്. അതൊക്കെ ഒന്ന് അവിടെ വന്ന് കാണണം നിങ്ങൾ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ നമ്മൾ താലം എടുക്കണ പോലല്ല, ഇവിടുത്തെ വിളക്കിൻ്റെ പ്രത്യേകതയാണ് ഈ കാണുന്നത്. ഈ വിളക്കും നമ്മൾ താലത്തിൻ്റെ വിളക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയിലെടുത്ത് ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ പൊന്നെ, നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് റെഡിയാക്കിയേക്കണത്. പിന്നെ ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞമ്പലമാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ അനുഭവപ്പെടും. അപ്പം നമ്മൾ എന്തായാലും അധികം നേരം അത്യാവശ്യം ഇതൊക്കെ ഒന്ന് കണ്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കാം. ഫുൾ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നല്ല ക്രൗഡാവും. അങ്ങ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരന് അവന് ചമയവിളക്ക് എടുക്കണമായിരുന്നു. അവൻ രണ്ടാമത്തെ കൊല്ലമാണ് എടുക്കണത്. കഴിഞ്ഞ വർഷം അവനെടുത്ത്, അവൻ കല്യാണത്തിൻ്റെ കഴിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിലാണ് എടുത്തത്. പക്ഷേ ഈ വർഷമായപ്പോഴത്തേനും അവൻ്റെ കല്യാണം കഴിഞ്ഞ്. അപ്പം അതിൻ്റെ ഒരു നന്ദിക്ക് വേണ്ടിയിട്ട്, ഒരു നന്ദി നമ്മ ഒരു ദൈവത്തിന് ഒരു ഇത് ഇതാക്കിയ കൊടുക്കുമല്ലോ, അതേപോലെയാണ് കൊടുത്തേക്കണത്. ദേ ഇവിടെ ചെറിയ പിള്ളേരടക്കം ഈ ചമയവിളക്ക് എടുക്കുന്നുണ്ട്. അതും അവർ ആഗ്രഹത്തോടെ തന്നെ എടുക്കണം. നമ്മ ഒരാഗ്രഹം വിചാരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നടക്കും എന്നാണ് ഐതിഹ്യം. പക്ഷേ എല്ലാ ആണുങ്ങളെ ഭംഗി കാണണമെങ്കിൽ ഈ ചമയവിളക്ക് എടുക്കണം. ഇവിടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ ദേവിയാണ് ദുർഗാദേവി. അതുകൊണ്ട് തന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തിയാണ് ഇവിടെ.
ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം നല്ല നല്ല അന്തരീക്ഷമായിരിക്കുള്ളൂ. നല്ല അന്തരീക്ഷത്തിൽ ഇത്രയും ഇങ്ങനെ ഒരു സൈലൻറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണിത്. അധികം കൊട്ടോ ബഹളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ വിളക്കെടുക്കൽ തന്നെയാണ് ഇവിടെ പ്രാധാന്യം. വൈകിട്ട് 6 മണി തുടങ്ങി വെളുപ്പിന് 5 മണി വരെയും ഈ വിളക്കെടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ ഒരു കുരുത്തോല എന്ന് പറഞ്ഞിട്ട് ദേവിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലം ഒക്കെ ഉണ്ട്. അങ്ങനെ അമ്പലത്തിന് ചുറ്റും ഫുള്ള് ഓരോരോ പരിപാടികളായിട്ടൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ ദിവസങ്ങളിലൊന്ന് അമ്പലം വന്ന് കാണാം. കാരണം ഇത്രയും പ്രത്യേകതയുള്ളൊരു അമ്പലം നമ്മൾ മിസ് ചെയ്യരുത്. നമ്മളെ കേരളത്തിൽ ഇതേപോലത്തെ അമ്പലങ്ങളിലൊക്കെ ഇനി ഇപ്പോഴും ഉണ്ടോയെന്ന് ഉണ്ട്. കാരണം നമ്മൾ കുറേ ആചാരങ്ങൾ നോക്കാൻ നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്. പക്ഷേ ഇവിടുത്തെ ആചാരം എനിക്കിപ്പോഴാണ് ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചമയവിളക്കിന് വന്നേക്കണത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ത്രില്ലിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഇപ്പോൾ അടുത്ത കൊല്ലമായാലും ചമയവിളക്ക് എടുക്കാൻ വരാം, അല്ലെങ്കിൽ കാണാൻ വരാം. എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കുക. ഒരു 100 രൂപയുടെ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ ചമയവിളക്ക് എടുക്കുക. ഇവിടെ വരുമ്പോൾ പറഞ്ഞാൽ നമുക്കിഷ്ടം പോലെ നമ്മൾ ആണുങ്ങളുടെ ഭംഗിയുള്ള ആണുങ്ങളെ കാണാൻ കഴിയും. സാരിയൊക്കെ എടുത്ത് മേക്കപ്പൊക്കെ ചെയ്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇനി ഇവിടെ നാട്ടിൽ ഉത്സവം തന്നെ പറയണത്. കാരണം ഓരോ സമയത്ത് അത്രയ്ക്ക് 2 ദിവസം കൂടും കൂടി ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടു പോവുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.